നൃപൻ, 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഓണറേറിയം 1000 രൂപയായിരുന്നത് ഇന്ന് 8000 രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് അവരെന്തെങ്കിലും പ്രതികരിച്ചോ?
തീർച്ചയായും ഷമ്മി, സെക്രട്ടേറിയറ്റ് മുന്നിൽ SUCIയുടെ നേതൃത്വത്തിൽ BJPയും കോൺഗ്രസും ഒരുമിച്ച് സർക്കാരിനെതിരെ നടത്തിയ ഒരു സമര നാടകം പൊളിഞ്ഞുപോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരോട് നമ്മൾ ചോദിച്ചത് ഡിമാൻഡുകൾ സംബന്ധിച്ച് അവരുടെ തൊഴിൽ ക്രമീകരണം, അവരുടെ ജോലി സമയം, ഇത് സംബന്ധിച്ച് ചർച്ച സർക്കാർ പല ഘട്ടങ്ങളിൽ നടത്തി. അതെല്ലാം ഒന്നാം ഘട്ടത്തിൽ തന്നെ സർക്കാർ പരിഹരിച്ചു. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഈ ഓണറേറിയവുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്, അത് കേന്ദ്ര സർക്കാർ പരിഗണിക്കേണ്ട വിഷയമാണ്. അത്തരം കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും ആ ഘട്ടത്തിൽ തന്നെ ബോധ്യപ്പെട്ടു. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു കമ്മീഷൻ, ഒരു കമ്മിറ്റി വെച്ചു. ഇതെല്ലാം നേരത്തെ തന്നെ സർക്കാർ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോഴെല്ലാം സർക്കാർ ഈ സമരക്കാരോട് പറഞ്ഞത് ഈ കാര്യങ്ങളിൽ രാഷ്ട്രീയപരമായി ഉള്ള ഈ രാഷ്ട്രീയ ലാക്കോടുകൂടിയുള്ള സമരത്തിൽ പോകരുത്, മറിച്ച് ഈ കേന്ദ്രത്തിൽ ഈ സമീപനത്തിനെതിരെ.
നൃപൻ ഇതിൽ നമ്മൾക്ക് ഉത്തരം ഇതുവരെയും കിട്ടാത്ത കുറേയധികം കാര്യങ്ങളുണ്ട്. ഇത് വളരെ കൃത്യമായ രാഷ്ട്രീയ സമരമാണ് എന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും സംശയമില്ല. ഈ പറഞ്ഞ ഇപ്പോൾ നൃപൻ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്നില്ല എന്ന ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി, സംസ്ഥാന സർക്കാർ വേണമെങ്കിൽ കേന്ദ്രവുമായി ചർച്ച ചെയ്ത് ഇത് കൂട്ടിത്തരട്ടെ, ഞങ്ങൾ അങ്ങോട്ട് കൂട്ടാൻ പോകുന്നില്ല. നമുക്കറിയാം, 2 തവണ സുരേഷ് ഗോപി ആ പന്തലിൽ വിളിച്ചു കയറ്റി പാട്ട് പാടിച്ച ആൾക്കാരാണ്. പ്രതിപക്ഷത്തിന്റെ ആൾക്കാർക്കടക്കം അവിടെ വന്ന് രാഷ്ട്രീയം പറയാനുള്ള അവസരം നന്നായി കൊടുത്താണ്. 233 പേർ ഈ ആകെയുള്ള ഏതാണ്ട് 23,000-ത്തോളം ആശാവർക്കർമാരിൽ 233 പേരാണ് അവിടെ സമരം നടത്തിയിരുന്നത്. ഈ ചോദ്യം ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും അവർക്ക് മറുപടിയില്ല. പിണറായി സർക്കാർ എത്ര രൂപ 2016 മുതൽ ഈ കാലയളവിൽ എത്ര രൂപ വർദ്ധിപ്പിച്ചു? 1000 രൂപയായിരുന്നു 8000-മായി വർദ്ധിപ്പിച്ചു. അവർ ഇപ്പൊ ഈ SUCI എന്ന് പറയുന്ന സംഘടന കേരളത്തിൽ മാത്രമുള്ള സംഘടനയല്ലല്ലോ, അവർ ദേശീയ തലത്തിൽ തന്നെയുണ്ട്. CITU ആകട്ടെ ഇവരെ തൊഴിലാളികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് നിരന്തരമായി സമരം നടത്തുന്ന ഒരു സംഘടനയാണ്. ഇവർ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇവർ സമരം നടത്തിയിട്ടുണ്ടോ? കേരളത്തിൽ മാത്രം UDFിന്റെയും BJPയുടെയും പിന്തുണയോടെ നടത്തിയ ഒരു സമരമാണ് എന്ന് വ്യക്തമായ സാഹചര്യം. അത് മാത്രമല്ല, ഈ മിനി അടക്കമുള്ളവർ ആശാവർക്കർമാരല്ല എന്നുള്ളതും സമൂഹത്തിന് മുന്നിൽ വ്യക്തമായിട്ടുണ്ടല്ലോ നൃപൻ.
തീർച്ചയായും അത്തരം ചോദ്യങ്ങളാണ് അല്പം മുമ്പ് പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ പങ്കുവച്ചത്. ആശാ സമരം പ്രഖ്യാപിച്ച് ഈ സമരം പിൻവലിക്കുന്നു, രാപ്പകൽ സമരം പിൻവലിക്കുന്നു, SUCയുടെ സമരം പിൻവലിക്കുന്നു എന്ന പ്രഖ്യാപനത്തിന് ശേഷം അവരോട് തന്നെ സമരസമിതിയുടെ ഭാരവാഹിയോട് Kairali News തന്നെ നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി അവർക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ അടിസ്ഥാനപരമായൊരു ചോദ്യം, ഇത് കേന്ദ്ര സ്കീമാണ്. കേന്ദ്ര സ്കീം അത് ഒരു സന്നദ്ധ പ്രവർത്തനമായി മാത്രം കേന്ദ്ര സ്കീം ഇപ്പോഴും അംഗീകരിക്കുന്നു. കൊടുക്കുന്നത് ഇൻസെൻറ്റീവ് ഓണറേറിയവും മാത്രമാണ്.
തൊഴിലാളികളായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചാൽ തന്നെ അവർക്ക് അടിസ്ഥാന വേതനമാവും, മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കും, പെൻഷൻ അടക്കം ലഭിക്കും, വിരമിക്കുമ്പോൾ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കും. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റായി ഈ പറയുന്ന SUC സമരത്തിൻ്റെ ഡിമാൻഡായി വെക്കണ്ട, ഒറ്റ ഡിമാൻഡ് വെച്ചാൽ മതി. ആ ഡിമാൻഡിനെ കുറിച്ചാണ് നമ്മൾ ചോദിച്ചത്. നിങ്ങളെ ഈ സ്കീമിൽ നിന്ന് നിങ്ങളെ തൊഴിലാളികളായി കേന്ദ്രം അംഗീകരിച്ചാൽ പോരെ എന്ന ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി അത് അംഗീകരിക്കേണ്ടത് ആരാണ് എന്നതാണ്. ഇക്കാര്യങ്ങളിൽ അനുമതി നൽകേണ്ടത് ആരാണ്? അത് കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര സ്കീമാകുമ്പോൾ എല്ലാവർക്കും വ്യക്തമാണ് കേന്ദ്രത്തിൻ്റെ സ്കീമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇവരെ ലേബറായി അംഗീകരിക്കണമെങ്കിൽ കേന്ദ്രം തന്നെ നിയമം കൊണ്ടുവരണം. അക്കാര്യത്തിൽ അവർക്ക് കേന്ദ്ര സർക്കാരിനോടൊന്നും ചോദിക്കാനില്ല. മറിച്ച് ഈ കേന്ദ്രത്തിൻ്റെ പൂർണ്ണമായ അവഗണന തുടരുന്നു. സാമ്പത്തികമായി ഞെരുങ്ങി നിൽക്കുമ്പോഴും സാമ്പത്തികമായി കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുമ്പോഴും സംസ്ഥാനം നൽകുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ഓണറേറിയം 8,000 രൂപ, 1000 രൂപ കൂടി വർദ്ധിച്ചപ്പോൾ 8,000 രൂപ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. പടിപടിയായി വർദ്ധിപ്പിച്ചത് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരുമാണ്. ഇതൊക്കെ പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഏകദേശം 29,000-ത്തോളം വരുന്ന ആശാപ്രവർത്തകർ ഈ സർക്കാരിൻ്റെ ഈ 1000 രൂപ വർധനവിനെയും സർക്കാർ ഈ ആശയമാരെ എങ്ങനെയാണ് കരുതലോടെ കാണുന്നതിൻ്റെ ഭാഗമായി ഈ സമരത്തിന് പങ്കാളിയാകാത്തത്. ഏകദേശം 10ഓ 200ഓ 300ഓ പേരാണ് സമരത്തിൻ്റെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ ആശമാരൊന്നും ആ സമരപ്പന്തലിലില്ല. ഇപ്പോൾ നേരെ SUCയുടെ പ്രവർത്തകരും മറ്റ് ചില സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകരും രാഷ്ട്രീയമായി നടത്തിയ സമരം അവസാനം ആ സമരനാടകം പൊളിയുന്നു.
നൃപൻ ഒന്ന് ആലോചിക്കൂ, ഈ പ്രഖ്യാപനം, അതായത് 1000 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനത്തിന് ശേഷം ഈ സ്ത്രീ, ഈ മിനി പറഞ്ഞത് നമുക്ക് നല്ല ഓർമ്മയുണ്ട്. എന്തായിരുന്നു അവർ പറഞ്ഞത്? ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ തുടരാൻ പോവുകയാണ്, ഞങ്ങൾ 21,000 രൂപ മാസം കിട്ടുന്നവരെ ഈ സമരം ഞങ്ങൾ തുടരും എന്നാണല്ലോ ഇവർ പറഞ്ഞത്.
തീർച്ചയായും അത് തന്നെ നമ്മുടെ ആദ്യത്തെ തുടക്കത്തിൽ ചോദ്യം ചോദിച്ചത്, ഈ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചതല്ലേ സർക്കാർ ആദ്യം ഈ സമരം, ഇപ്പോൾ സമരം സമ്പൂർണ്ണ വിജയമാണ് എന്നാണ് വാർത്താ സമ്മേളനത്തിൽ ഈ സമരസമിതിയുടെ ഭാരവാഹികൾ പറഞ്ഞത്. ആ സമരസമിതിയുടെ വിജയമായി അവർ പറഞ്ഞത് ആദ്യം സർക്കാർ കമ്മിറ്റി വെച്ചു, ഒപ്പം തന്നെ തൊഴിൽ സമയം ക്രമീകരിക്കുന്നതിന് ചർച്ച നടത്തി, ആശമാർക്ക് മറ്റു തൊഴിലുകളും ചെയ്യാവുന്ന കാര്യത്തിലുള്ള നിബന്ധനകൾ വന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം സമരത്തിൻ്റെ ഭാഗമായി ഉണ്ടായതാണ്. അതൊക്കെ തന്നെ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം നേരത്തെ ചെയ്തതാണ്. ഇപ്പോൾ 1000 രൂപയുടെ വർധനവാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ പ്രഖ്യാപനത്തിനൊപ്പം ഇത് ആശാപ്രവർത്തകരുടെ 1000 രൂപയുടെ ഇൻസെൻറ്റീവ് ഓണറേറിയം വർധനവിൻ്റെ കാര്യവും സർക്കാർ തീരുമാനിച്ചത്. അപ്പോൾ ആ കാര്യത്തിൽ പിടിച്ചു തൂങ്ങി അവസാനം അവർക്ക് സമരം അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം അവരുയർത്തുന്ന രാഷ്ട്രീയമായിട്ടുള്ള സർക്കാരിനെ അധിക്ഷേപിക്കാനും സർക്കാരിനെ കരിവാരി തേക്കാനും നടത്തിയ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. ഇതിൽ ജനങ്ങളിൽ നിന്ന് ഒരു തരത്തിലുള്ള പിന്തുണയും ഈ പറഞ്ഞ SUC സമരത്തിൽ ലഭിക്കുന്നില്ല. BJPയുടെയും കോൺഗ്രസിൻ്റെയും സ്പോൺസേഡ് സമരമായിരുന്നു അത്. ജനം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ആശാവർക്കർമാരുടെ ഭൂരിഭാഗം പേരും ഈ സമരത്തിൽ പങ്കാളിയാകാത്തത്. അത് അത്തരം ചോദ്യങ്ങൾക്ക് നമ്മൾ ഏറ്റവും വ്യക്തമായി ഈ സമര സമിതി നേതാവിനോട് നമ്മൾ ചോദിച്ചതാണ്, എന്തുകൊണ്ട് കേന്ദ്രത്തിൻ്റെ പാക്കേജ് സ്കീമായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്നില്ല, എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെ പറയുന്നില്ല, എന്തുകൊണ്ട് ഇവരെ ലേബറായി പ്രഖ്യാപിക്കുന്ന കാര്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നില്ല? അപ്പോൾ അവർ പറയുന്നത് അത് സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചോദിച്ചു, ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അന്ന് തന്നെ പറഞ്ഞാണ്, നമ്മൾ സംസ്ഥാനം ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നു, നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യം ലഭിക്കണമെന്ന കാര്യം സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ആവശ്യമാണ്. നമുക്കൊന്നിച്ച് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ താൻ കൂടി വരാൻ തയ്യാറാണ്, നമുക്കൊന്നിച്ച് കേന്ദ്ര സർക്കാരിന് പോയി ദില്ലിയിൽ പോയി സമരം ചെയ്യാം. അപ്പോൾ അതിന് അവർ സന്നദ്ധമായിട്ടില്ല. ഈ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള നടത്തേണ്ടത് തൊട്ട് ഓപ്പോസിറ്റ്, തൊട്ടടുത്തുള്ള ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് AGS office എന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഓഫീസിന് മുന്നിലാണ് നടത്തേണ്ട സമരമാണ് എന്ന് ആശാവർക്കർമാർക്കും ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന SUCയുടെ നേതാക്കൾക്ക് പൂർണ്ണമായി അറിയാവുന്ന കാര്യമാണ്. പക്ഷേ രാഷ്ട്രീയ സമരമായി ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അത് നമ്മൾ നിലമ്പൂരിൽ കണ്ടതാണ്. ഈ SUCക്കാർ തന്നെ നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് പിടിക്കുന്നതിന് വേണ്ടി അവിടെ വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി അവർ നോട്ടീസ് മേടിച്ച് കവലകളോറും കയറി ഇറങ്ങിയതാണ്.
തീർച്ചയായും നൃപൻ, ബംഗാളിൽ ബുദ്ധദേവ് ഭട്ടാചാര്യ സർക്കാരിനെതിരായ സമരങ്ങളിൽ ഏറ്റവും സജീവമായി പങ്കെടുത്തത് ഈ SUCIക്കാരാണ്. ആ ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാൻ രാവും പകലും പണിയെടുത്തവരാണ് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം നടത്തിയ SUCIക്കാർ. അവരുടെ രാഷ്ട്രീയ വിഷയത്തെ, രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് അവർ ഇത് തൊഴിലാളികളുടെ സമരമാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ അല്ലെങ്കിൽ ചില മാധ്യമങ്ങളുടെ സ്പോൺസർഷിപ്പിൽ കുറേ ദിവസം സമരം നടത്താം എന്നുള്ളതേ ഉള്ളൂ. ആത്യന്തികമായി ഒന്നാന്തരം ഇടതുവിരുദ്ധരാണ് ഈ SUCIന്റെ നേതാക്കന്മാർ.
തീർച്ചയായും മാധ്യമങ്ങൾ വല്ലാതെ വാഴ്ത്തുകയും എങ്ങനെയെങ്കിലും സർക്കാരിനെതിരെ വലിയ ജനരോഷം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് തുടർച്ചയായി ഈ പറഞ്ഞ SUC സമരത്തിന് നൽകിയ പിന്തുണ. പക്ഷേ ഇക്കാര്യത്തിൽ ഇപ്പോൾ മാധ്യമങ്ങൾക്കടക്കം ഇക്കാര്യങ്ങളിൽ അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. ഇപ്പോഴും ന്യായീകരിക്കുന്ന ചില മാധ്യമങ്ങളുണ്ടാകും. പക്ഷേ ഷമ്മി പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ്, ആർക്കെതിരെയുള്ള സമരമാണ് എന്ന കാര്യത്തിൽ അവസാന നിമിഷവും ഈ പറഞ്ഞ SUCയുടെ സമരത്തിൽ നിന്ന് പിൻവാങ്ങലിൽ നിന്ന് വ്യക്തമാകുന്നില്ല. മാധ്യമപ്രവർത്തകർ തന്നെ ചോദിച്ചത്, നിങ്ങൾ ഈ 1000 രൂപയുടെ വർധനവിന് വേണ്ടിയിട്ടായിരുന്നു ഇത്രയും ദിവസം സമരം ചെയ്തത് എന്ന ചോദ്യത്തിനും വ്യക്തമായ മറുപടി പറയാൻ കഴിഞ്ഞില്ല. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യയിൽ ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. അതായത് പൂർണ്ണമായി ജോലി സന്നദ്ധരായിരിക്കുന്ന ഒരു ആശാ വർക്കർമാർക്ക് 13,500 രൂപ വരെ നേരത്തെ പ്രതിമാസ വരുമാനം കേരളത്തിൽ ലഭിക്കുമായിരുന്നു. ഇപ്പോൾ 1000 രൂപ കൂടി വർദ്ധിപ്പിച്ചപ്പോൾ ഏകദേശം 14,500 രൂപ വരെ ഒരു ആശയ്ക്ക് കേരളത്തിൽ മാന്യമായ വേതനം ലഭിക്കും. അത് കുറവാണ് എന്ന കാര്യം സംസ്ഥാന സർക്കാരിനറിയാം. പക്ഷേ കേന്ദ്രം വർദ്ധിപ്പിക്കേണ്ട തുക വർദ്ധിപ്പിച്ചാൽ തന്നെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. അത് കേന്ദ്ര സർക്കാർ ഇതുവരെ നിലവിൽ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ അതേ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളായിട്ടുള്ള സുരേഷ് ഗോപിയെയും BJPയുടെ സംസ്ഥാന നേതാക്കളെയും മാലയിട്ട് സ്വീകരിക്കുകയായിരുന്നു SUCയുടെ നേതാക്കൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ചെയ്തത്. അതിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടുള്ളത്. സമര നാടകം പൊളിഞ്ഞിരിക്കുന്നു. ഇക്കാര്യത്തിൽ അവർ അവസാനം പറഞ്ഞു നിർത്തുന്നത് തുടർ സമരങ്ങൾ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുമെന്നാണ്. പക്ഷേ ഒരു സമര കേന്ദ്രം തീരുമാനിച്ചിട്ടുമില്ല.
നൃപൻ, ഒരു കാര്യം, ഒരു ചെറിയൊരു ചോദ്യം കൂടെ. അതായത് ഞാനിപ്പോൾ കണ്ടത് ഈ സമരം അവസാനിപ്പിക്കാൻ ഉള്ള ആ ഒരു സമ്മേളനം പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യും എന്നൊരു വാർത്ത കണ്ടിരുന്നു.
സമരപ്രതിജ്ഞ നാളെ ഈ സമരത്തിൻ്റെ അവസാനത്തെ സമരപ്രതിജ്ഞയോടുകൂടിയാണ് അങ്ങനെ സമരപരിപാടിയായിട്ടാണ് അവസാനിക്കുന്നത്. ആ സമരപ്രതിജ്ഞ ഉദ്ഘാടനം ചെയ്യുന്നത് തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അപ്പോൾ ഇതിൻ്റെ രാഷ്ട്രീയം വ്യക്തമാണ്.